നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് ഇരുപത് വരെ. നൂറ് രൂപ മുതൽ കുട്ടികളുടെ shirt, top, T shirt, leggings. ഇരുന്നൂറ് രൂപ മുതൽ ജീൻസ്. എഴുപത്തിയഞ്ച് രൂപയ്ക്ക് സ്കാർഫ്, അൻപത് രൂപയ്ക്ക് ഷാൾ, ഇരുന്നൂറ് രൂപയ്ക്ക് മുണ്ടുകൾ, നൂറ്റി അൻപത് രൂപയ്ക്ക് സാരി. ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് ഇരുപത് വരെ.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.
പുഴയോരത്തെ മാലിന്യ നിക്ഷേപത്തെക്കുറിച്ച് പഞ്ചായത്തിൽ പരാതിപ്പെട്ടിട്ടും നടപടിയില്ലാതായതോടെ ചീഞ്ഞഴുകിയ മലിനവസ്തുക്കളുടെ നിക്ഷേപത്തിന് സുരക്ഷിതമായ സ്ഥലമായി മാറുകയാണ് ആലക്കോട് രയരോം പാലത്തിന് സമീപത്തെ പുഴയോരം. കടകളിൽ നിന്നും മാറ്റുന്നവയും ഉപയോഗശൂന്യമായ വസ്തുക്കളും പച്ചക്കറി വേസ്റ്റുമാണ് കെട്ടുകളാക്കി ഇവിടെ നിക്ഷേപിക്കുന്നത്. വേനൽ ചൂടിൽ പുഴയിൽ വെള്ളം കുറയുമ്പോൾ പാലത്തിന്റെ മുകൾ ഭാഗത്തു നിന്നുമാണ് ഇത്തരം മലിനവസ്തുക്കൾ താഴേക്ക് വലിച്ചെറിയുന്നത്. ചാക്കുകളിലാക്കി വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ വഞ്ചികളിലും വള്ളിപ്പടർപ്പുകളിലും തങ്ങിനിന്ന് ദുർഗന്ധം പരത്തുന്നതും ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായി നാട്ടുകാർ പറയുന്നു. മാലിന്യത്തിന് പുറമെ പുഴയോരത്ത് വൻതോതിൽ മദ്യക്കുപ്പികളും വലിച്ചെറിയുന്നുണ്ട്. പുഴയിലേക്ക് മലിനവസ്തുക്കൾ വലിച്ചെറിയുന്നത് മൂലം വെള്ളം മലിനമാകുന്നതിനാൽ പുഴയിൽ കുളിക്കുന്നവർക്ക് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഉപയോഗശൂന്യമായ കിടക്കകളും മറ്റു വസ്തുക്കളും വാഹനത്തിൽ കൊണ്ടുവന്ന് തള്ളുന്നതും മാലിന്യങ്ങൾ വർദ്ധിക്കാൻ കാരണമാവുന്നുണ്ട്. പുഴയോരത്ത് മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തി നിയമ നടപടി സ്വീകരിക്കാൻ ഇവിടെ C C T V camera സ്ഥാപിക്കണമെന്ന ആവശ്യം നാളുകളായി ഉയരുന്നുണ്ടെങ്കിലും ഇതുവരെയും പ്രായോഗികമായിട്ടില്ല. ഇതിന് പഞ്ചായത്ത് മുൻകൈയെടുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.